ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വലിയ പൊട്ടിത്തെറികളാണ് ഇനി പൊന്നുമടം തറവാട്ടിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ലൊരു ആലോചനയാണ് ഋതുവിന് വേണ്ടിയിട്ട് സേതു കൊണ്ടുവന്നത്. പക്ഷെ ആ ആലോചന ഋതു ഋതുവിന്റെ ഭീഷണി പ്രകാരം പല്ലവി ആ ഒരു ആലോചന മുടക്കി. എന്നാൽ ആ ആലോചന മുടക്കിയതിന് പിന്നാലെ തകരാൻ പോകുന്നത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതമാണെന്ന് പല്ലവി ഓർക്കുന്നില്ല. ഇതെല്ലാം ഇന്ദ്രന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. പക്ഷേ ഇന്ദ്രനെ ഇനി വെറുതെ വിട്ടാൽ പറ്റത്തില്ല എന്ന് തീരുമാനിച്ച സേതു രണ്ടും കൽപ്പിച്ച ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണിപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സങ്കടത്തിലാണിപ്പോൾ സേതു ഉള്ളത്, ഭയങ്കര സങ്കടത്തിലാണ്. ആ ഒരു വിവാഹ ആലോചന മുടങ്ങി മുടങ്ങിയതിന് ശേഷം സേതു നേരെ ഇന്ദ്രനെ ഇന്ദ്രനെതിരെ വരികയും എന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ദ്രനും സേതുവും തമ്മിൽ വലിയൊരു തർക്കവും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ തർക്കവും വഴക്കവും കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞത്, താൻ ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഈ ഒരു വിവാഹം മുടക്കാനായിട്ടൊന്നും ചെയ്തിട്ടില്ല, നിന്റെ കുടുംബത്തിലുള്ളവർ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ നേരെ പല്ലവിയുടെ വീട്ടിലേക്കാണ് സേതു പോയത്. പക്ഷേ പല്ലവിയാണ് ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ പല്ലവിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് ഒരിക്കലും സേതു വിചാരിക്കുന്നില്ല. ചെന്നതിന് ശേഷം വിവാഹം മുടങ്ങിയ കാര്യവും അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ സേതു പല്ലവിയോട് പറഞ്ഞു. അപ്പോഴും ഇത് ആരാണ് ചെയ്തത് എന്ന് സേതുവിനും ഉറപ്പില്ലായിരുന്നു. പല്ലവിയെ കുത്തി കുത്തി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും പല്ലവിയും പറഞ്ഞില്ല. അവസാനം പല്ലവി താനാണ് ഇതിന്റെ പിന്നിലെന്ന് സേതുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. നീയാണ് എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്നത് എന്ന് സേതു പറഞ്ഞു. അതിന് തൊട്ട് മുൻപ് ഇന്ദ്രന്റെയും ഋതുവിന്റെയും ആ ഒരു ആ ഒരു പ്രണയം അറിഞ്ഞിട്ടും പല്ലവി സേതുവിനോട് പറയാത്തത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയായിരുന്നു. എങ്കിലും ആ പല്ലവിയോടൊന്ന് സേതു ക്ഷമിച്ചു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ക്ഷമിക്കാനായിട്ട് സേതു ഒരുക്കമല്ല. ഇതിനെതിരെ ഇത് അവിടെ പൊന്നുമടത്തിലും പോയി വലിയ പൊട്ടിത്തെറികളുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി. അവസാനം സേതു നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് പല്ലവിയുടെ വീട്ടിലേക്ക് വരികയും എന്നിട്ട് പല്ലവിയും സേതുവും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാവുകയും പല്ലവി എത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് സേതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അവസാനം അവരുടെ ജീവിതത്തിൽ തന്നെ വിള്ളൽ വീഴുകയാണ്. പറഞ്ഞു, ഇനി എന്തായാലും നടക്കത്തില്ല പല്ലവി, ഇനി എന്തായാലും നീ എൻ്റെ ജീവിതത്തിൽ വേണ്ട, നീയും ഞാനും തമ്മിൽ എന്നേക്കുമായിട്ട് പിരിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നീ എൻ്റെ ജീവിതത്തിൽ വന്നത് തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഭയങ്കര ദേഷ്യത്തിലാ, ദേഷ്യത്തിന്റെ രീതിയിൽ പല്ലവിയോട് സംസാരിച്ചു. അങ്ങനെ വലിയ തർക്കങ്ങളായി. അവസാനം പല്ലവി വിചാരിച്ചു, ഋതുവിന്റെ കാര്യങ്ങൾ ഇനി സേതുവേട്ടനോട് തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. ഇനി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റായിരിക്കും അത് എന്ന് ഋതു സോറി ഋതു അല്ല പല്ലവി തീരുമാനിച്ചു.
സേതുവിനോട് ഈ ഒരു വിവാഹ വിവാഹ കാര്യത്തെ പറ്റി പല്ലവി പറഞ്ഞു. ഇതേപോലെ ഋതുവിനെ വിവാഹം കഴിക്കാനായിട്ട് ഋതുവിൻ്റെയും ഇന്ദ്രൻ്റെയും വിവാഹം നടത്തണം എന്ന് ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, ഋതു ഗർഭിണിയാണ്. എന്നിട്ട് ഋതു തന്നോട് പറഞ്ഞ കാര്യങ്ങളും വിവാഹം മുടക്കാനായിട്ട് താൻ എന്തിനിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ള കാര്യങ്ങളെല്ലാം പല്ലവി സേതുവിനോട് പറഞ്ഞു. ആദ്യം സേതു ഭയങ്കര ദേഷ്യത്തില് ഇത് പല്ലവി അടിക്കാനൊക്കെ കയ്യോങ്ങി. അതിനുശേഷമാണ് പിന്നെ കാര്യങ്ങളെല്ലാം സേതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്. നേരെ പോയി അവിടെ വലിയ പൊന്നുമടത്തിൽ വലിയ പ്രശ്നങ്ങളായി. അവസാനം ഋതു ഒരു കത്തിയെടുത്ത് തൻ്റെ വയറ്റിൽ കുത്തി ആ കുഞ്ഞിനെയും കൊന്ന് താനും ചാവാ അത് താനും മരിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ എല്ലാവരും ആ സത്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും വളരെ വലിയ സങ്കടത്തിലാണ്. പൂർണിമയാണെങ്കിലും അച്ചു ആണെങ്കിലും സ്വാതി ആണെങ്കിലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, പൊട്ടിക്കരയുവാണ്. എന്നാൽ ഋതുവിനാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചാലും ഇന്ദ്രനൊപ്പം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ദ്രനെ വിവാഹം കഴിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലാണ്. ഈ തർക്കങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുവാണ്. അവസാനം പല്ലവി സേതുവിനെ കാണാനായിട്ട് വന്നു. സേതുവിനെ സമാധാനിപ്പിച്ചു. സേതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി സേതുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സേതുവും പല്ലവിയുടെ തോളിൽ കിടന്ന് കരയുവാണ്. താൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തൻ്റെ അനിയത്തി വലിയൊരു ചതിയിലായി പോയല്ലോ, ചതിക്കുഴിയിലായി പോയല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു സേതുവിന്. അതിനുശേഷം പിന്നെ പല ഋതു വന്ന് സേതുവിൻ്റെ കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞു. പക്ഷേ എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയത്തില്ല. അവസാനം ആ ഒരു രണ്ടും കൽപ്പിച്ച തീരുമാനം തന്നെ സേതു എടുത്തു. ഇനി ഒരു കാരണവശാലും ഋതുവിന്റെ ജീവിതത്തിൽ ഇന്ദ്രൻ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ച സേതു നേരെ ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുകയും കടൽ തീരത്ത് വെച്ച് സേതുവും ഇന്ദ്രനും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാവുകയും അങ്ങനെ ഒരു കത്തിയെടുത്ത് ഇന്ദ്രനെ കുത്തിക്കൊല്ലുവാണ് സേതു ചെയ്തത്. അതിനുശേഷം തൻ്റെ കയ്യിലിരുന്ന കത്തിയെടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം സേതു അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഋതുവിന് വേണ്ടിയിട്ട് അവസാനം ഇന്ദ്രൻ മരണപ്പെടുക മരണപ്പെടുകയാണ് ചെയ്തത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും ഇന്ദ്രന്റെയും സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം, ഋതുവിന്റെ ഒക്കെ ജീവിതം ഇവിടെ വെച്ച് തകരുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.